നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറയിലാണുള്ളത്. ഈ ഒരു കുളം വറ്റിച്ചിട്ട് മീനിനെ പിടിക്കാനുള്ള ഒരു സെറ്റപ്പ് നോക്കാൻ വേണ്ടി പോണേ. അപ്പോൾ നമ്മളല്ല വറ്റിക്കണ, വേറൊരു ടീം വന്ന് വറ്റിക്കണതാണ്. അപ്പോൾ ഇതിൽ നിന്ന് മീനെ പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിലോപ്പിയാണ് ഉള്ളത്, നിറയെ പിലോപ്പിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് വീശണ കാണാം, മീനിനെ പിടിക്കണ കാണാം, പറ്റിക്കണ കാണാം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇന്ന് കാണാം. അപ്പോൾ ഇതാണ് കുളം കേട്ടോ. ഇതിൽ നിറച്ച് പിലോപ്പിയ. നമുക്ക് പിലോപ്പിയൊക്കെ വലുതാണോ ചെറുതാണോ എന്നൊക്കെ നോക്കാം പിടിച്ചിട്ട്.
പോലെ പിലോപ്പ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ പിലോപ്പ ഉണ്ടെന്ന്. അതെ, അപ്പോൾ നമ്മളിതാണ് നമ്മുടെ കുളോട്ടാ. ആ വെള്ളം വറ്റിച്ചോണ്ടിരിക്കണവർ രണ്ട് മോട്ടർ വെച്ചാൽ വെള്ളം വറ്റിക്കണത്. അപ്പോൾ അത്യാവശ്യം മീനുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ലോങ് സൈറ്റിൽ നോക്കിയാൽ തന്നെ ഇഷ്ടം പോലെ മീൻ അതിനകത്തുണ്ട്. അവരപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്ക്. അപ്പോൾ നമ്മുടെ ആ ചേട്ടൻ വീശാണ് കേട്ടാ. നമുക്ക് എത്രമാത്രം മീൻ കിട്ടിയെന്ന് ഇപ്പം അറിയാം. ഏ ഇഷ്ടം പോലെ മീനുണ്ട് അതിനകത്ത്. ഉണ്ടാ വലക്കകത്ത് കിടന്ന് വെട്ടണം വെട്ടി നോക്കിയേ, നല്ല ചൂട് വെള്ളമെന്നാ പറഞ്ഞ പുള്ളി. പക്ഷെ മീൻ നല്ല മീൻ രക്ഷപ്പെട്ട് പോന്നെ ഇങ്ങാട്. വലക്കകത്ത് വലക്ക വലക്ക വല പൊങ്ങല്ല, അതിന് മാത്രം മീൻ.
വലയം പൊങ്ങല്ല.
എല്ലാം തന്നെ പിലോപ്പിയാണ്,
വേറൊന്നുമില്ല.
വേറെ മീനൊന്നുമില്ല.
ഇത് കാളാഞ്ചി കൂളാഞ്ചി.
എല്ലാം തന്നെ പിലോപ്പിയ.
കൊത്തണം.
പിടിക്കണ എന്താ പുള്ളി മറിഞ്ഞ വീണ്. ഏ ഇനിയാണ് നമ്മുടെ പണി തുടങ്ങണത്. ഇനി ഇതിനെല്ലാം ഓരോന്ന് വെടിയിക്കണം. ഇപ്പോഴാണ് വലിയ മീൻ കിട്ടാൻ തുടങ്ങിയെന്നോ അല്ലേ? ചെറിയ മീനൊക്കെ പോയി. ഇച്ചിരി വെള്ളം പിടിച്ചു വെച്ചോ. ആ നമ്മ അപ്പുറത്തെ കുളത്തിൽ ഇടാൻ വേണ്ടിയാണ് ഈ ചെറിയ മീനുകളൊക്കെ പിടിക്കണേ കേട്ടാ. നമുക്ക് അപ്പുറത്ത് വേറൊരു കുളമുണ്ടേ, നമ്മളവിടെ കൊണ്ട് എല്ലാം ഇടണം.
നാടൻ പിലോപ്പിയല്ല, പഴയതുപോലെ നമ്മൾ ഇത്രയും വലിയ നാടൻ പിലോപ്പി നമുക്ക് സാധാരണ കിട്ടാറില്ല. ഇതിങ്ങനെ ഇതിൽ കിടന്നിങ്ങനെ വലുതായതുകൊണ്ട് അങ്ങനെ സെറ്റായതാണിത്. നിങ്ങൾ എവിടെയുള്ളതാ?
ഞങ്ങൾ ഇതിന്റെ അപ്പുറത്തല്ല.
ആ.
വണ്ടി എടുത്ത് ഓടാൻ ഇറങ്ങിയിട്ട് മീൻ കച്ചവടം ചെയ്യണ.
ഇവന്മാര് ചുമക്കോ? സൈഡ് കല്ലിടിഞ്ഞ് കിടപ്പുണ്ടാവട്ടെ.
ഇത് ഇത് ഇവിടെ തന്നെ വിഷയം, ഇവിടെ തന്നെ വിഷയം മതി.
കല്ലിടിഞ്ഞേ കല്ലിടിഞ്ഞ് കിടപ്പുണ്ടാവും. ആ പൊട്ടന്മാരടുത്ത് കുടിക്കാൻ ഒരു വെള്ളം മേടിക്കാൻ പറയായിരുന്നു. വെള്ളം മേടിക്കാൻ.
ഹലോ ഗൈസ്, കണ്ടോ ഗൈസ്,
ആ അത് ആണലിപ്പെട്ട അത് ഇട്, എന്തായാലും ഇട്ടോ, ഒരെണ്ണം ഇട്ടോ.
ഇട്ടു.
ഒരു രണ്ട് വെള്ള പെണ്ണെ നോക്കിയിട്.
വെള്ളപ്പെണ്ണെന്ന് പറഞ്ഞിട്ട് വെള്ളക്കാർക്ക് ഇതാണ് ഇതാണ്
ആ അത് വെള്ളയാണത്, എന്നിട്ട് കൊള്ളാം.
ഇതല്ലേ
ആ രണ്ട് വെള്ള വെച്ചിട്ടോ. ആ ആ
മതിയല്ലേ?
ചെറിയ ലൂസി കെട്ടിയാൽ കിടക്കോട്ടത്. ആ അപ്പോൾ ആദ്യം പിടിച്ച മീൻ അപ്പുറത്തെ കൊല്ലിക്കകത്തുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് പിടിച്ച മീനാണിത് കേട്ടോ.
ഒരു വർഷം കഴിയുമ്പോൾ അവിടുത്തെ കുളത്തിൽ നിന്ന് ശല്യമായിട്ട് വീശിക്കളയാനായിട്ട് കുറേ
ഇനി അഞ്ചു കൊല്ലം കഴിയുമ്പോഴേക്കും നമുക്ക് ആ കുളത്തിൽ വീശാൻ പാകത്തിന് നിങ്ങൾ അഡ്രസ്സ് കൊടുത്തേച്ച് പോയേച്ചാൽ മതി. ഇതാണ് നമ്മുടെ കുളോട്ടാ, കണ്ടല്ല നിറച്ച് വെള്ളം ഉണ്ടായതാ. ഞാൻ മൂന്ന് ദിവസമായിട്ട് കുളം ഇങ്ങനെ പറ്റിച്ചിട്ടിരിക്കണേ, പറ്റിച്ച് പറ്റിച്ച് ക്ലീൻ ചെയ്തിട്ടിരിക്കണേ. ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിച്ച് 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 ആ ചേറൊക്കെ എല്ലാം വാരി നല്ല വൃത്തിയായിക്കൊണ്ടിരിക്കണേ. ഈ കുളം നിങ്ങൾക്ക് എവിടെയെങ്കിലും സുപരിചിതമായിരിക്കും. അപ്പോൾ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ കുളം പരിചയമുണ്ടെങ്കിൽ.
ഈ കുളമൊന്നും ആർക്കും പരിചയം ഉണ്ടാവില്ല.
ആ ഈ കുളം ആർക്കും അങ്ങനെ ഇതാരും അങ്ങനെ
ഇതാരും കാണാത്ത കുളം.
ആരും കാണാത്ത കുളം.
കാണുന്നൊരു കുളമല്ല.
ഇത് ഇതൊക്കെ
അപ്പോൾ
പി പി എവിടെയാടാ?
അതിപ്പോ
വെള്ളം പഴുത്തു തുടങ്ങി.
കുറഞ്ഞല്ലോ, അതുകൊണ്ട് വെള്ളം
നമ്മുടെ മീൻ അവർ കൊണ്ടുപോയാ എത്തിച്ചോ അവിടെ വിളിച്ചാ മതി.
ആ അവിടെ
കുറച്ചെത്തിച്ച് കുറച്ച് ഐസ് ചെയ്ത് വെക്കാൻ വേണ്ടി.
ആ ശനിയാഴ്ച വന്ന, ശനിയാഴ്ച അല്ല വെള്ളിയാഴ്ച വിളിച്ചു വന്നു ഫിഷ.
എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ശനിയാഴ്ച ആൾക്കാർ മീൻ കഴിക്കണ ദിവസം.
അങ്ങനെ ആൾക്കാരെല്ലാ സിനിമയും. അപ്പൊ നമ്മുടെ ആ ഇടക്കൊച്ചി ആ പാലത്തിന്റെ സൈഡിൽ ഉണ്ട് അവന്മാർ നീട്ടുവല ഇട്ടിട്ട് അപ്പം തന്നെ വലയോട് കൂടി കൊണ്ടുവന്ന് പൊതിഞ്ഞ് നോക്കുമ്പോൾ വല കീറിയാണ് ആൾക്കാർ നോക്കുന്നത്.
നല്ല പാള പാള
ഒരു രണ്ട് വലുതിനെ ആണും പെണ്ണും നോക്കി ഇതിനകത്ത് ഇട്ടേ കൊണ്ടിട്ടേ അറിയാൻ പറ്റുമോ?
ഒരു കറുത്തതും ഒരു വെളുത്തതും.
അറിയാമോ? അതിട്ടേച്ചാ ഇനിയിപ്പോൾ അഥവാ
അഥവാ ഇനി ഇതുങ്ങ അവിടെ പോയി അല്ലേ മറ്റേ പിള്ളേരെ വലുതായി എപ്പോൾ വരാനാ.
കണ്ടല്ല അല്ല.
അപ്പോൾ അത് പുള്ളി ചാക്കിലത്തെ കൈക്കൊണ്ടിരിക്കണേ.
ഇവിടെ വെച്ചിട്ടുണ്ടാ പോരെ. മറ്റേ മീനടിച്ച് തീർത്തിട്ട് വന്നോട്ടാ.
ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ. ആ ചേട്ടാ കുറച്ച് മറിക്കാടാ, തല അതിനകത്തേക്കാക്കി. ഇച്ചിരി താത്തിപ്പോ അവളെ കുഞ്ഞിണ.
ഞാൻ ഹെൽമെറ്റ് കൂടി കിട്ടുന്നു.
ചാക്കിന്റെ അടിവശം കറക്റ്റായിട്ട് പിടി.
കൊല്ലിയപ്പടി ഇവിടെ പിടിച്ചിട്ട് ഞാൻ ഞാൻ ഇവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പുറത്തു പോണേ, പുറത്തു പോകും.
പുറത്തു പോകണം.
ഇവിടെ കുറേശ്ശെ കുറേശ്ശെ ഇട്.
കുറച്ചിട്
ഓ ഒട്ടും മീനില്ലല്ലോ. കയറേതാ കൊല്ലി തുറന്നില്ല കേട്ടോ.
എടുത്തിട്ടാലോ? പൊക്കി പിടിക്കണം.
പിലോപ്പി മാത്രമേ ഉള്ളൂ കൂടുതലും.
വെറുതെ രണ്ടു മൂന്ന് പേരെ കൊണ്ട് തിരക്കണ്ടാക്കണം അവിടെ.
വട്ടമൊക്കെ നിന്ന്
തിരക്കുണ്ടാക്കി ആൾക്കാരൊക്കെ എന്ത് സംഭവം നോക്കാം.
ആ തിരക്കണ്ട.
ശ്രദ്ധിക്കണം ആൾക്കാർ.
ആകെ ശ്രദ്ധിക്കണം. ഞാൻ കുറച്ച് ആൾക്കാരെ വെച്ചിട്ടില്ല. കെട്ടിലെ പിടിച്ചൊക്കെ ഉണ്ടാക്കി. നല്ല ഫ്രഷ് സാധനം പറഞ്ഞു.
നല്ല പിടക്കണ പിലോപ്പിയാണ്. സ്പോട്ടിൽ ആൾക്കാർ ചാടി വീണ് വാങ്ങിക്കണം. നല്ല വലിയ പിലോപ്പിയാണ് കൂടുതലും. ആൾക്കാർക്ക് ഫ്രഷ് പിലോപ്പിയും കൂട്ടി ഭക്ഷണം കഴിക്കാമല്ലേ ഇന്ന്. നല്ല ഒന്നാം തരം കുളം കണ്ടാ, അത്രയും സൂപ്പറായൊരു കുളത്തിൽ നിന്ന് ഈ അടുത്തൊന്നും അല്ലേ നമ്മ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല.
ഇങ്ങനെ ഒരു മീൻ പിടുത്തം.
എനിക്ക് തോന്നുന്നു ഇത്രയും മീൻ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ ഈ പിലോപ്പി ഇടണത്.
ആ അത് കൊള്ളാം, നല്ല
നമ്മ ചാലിലൊക്കെ പോയിട്ടുണ്ട് എങ്കിലും ഇങ്ങനെ ചെറിയൊരു കുളത്തിൽ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ളൊരു പിലോപ്പി,
നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇത്രയും പിലോപ്പി ഇടുന്നത്.
അത് നാടൻ പിലോപ്പി.
അത് നാടൻ പിലോപ്പിയ. നമ്മൾ ഈ സിൽക്കി പിലോപ്പിയും അതുപോലെ തന്നെ ഗിഫ്റ്റ് പിലോപ്പിയും കഴിച്ചിട്ടുണ്ട്. പക്ഷെ നാടൻ പിലോപ്പിക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റാണേ. അത് കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ അവർ ചാടി മേടിക്കും, അന്വേഷിച്ചും പോവും. അപ്പോൾ ഇങ്ങോട്ടും അന്വേഷിച്ച് വരാം.
മോഹൻലാലിനെ ഒരു ഇഷ്ടപ്പെട്ട പിലോപ്പി.
മമ്മൂട്ടി ഒരു പത്ത് കിലോ കൊണ്ടുപോയത്.
മമ്മൂട്ടി അല്ലേ, മമ്മൂട്ടിക്ക് ഓർഡർ ഉണ്ട്, അത് വേണ്ട.
മമ്മൂട്ടി ചെയ്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ വേടം പറയാൻ കണ്ടിട്ടും കൂടി ഇല്ല. നമ്മൾ പത്ത് കിലോ കിലോ ഞാൻ പറഞ്ഞില്ല. ബോച്ച ഒരു കുപ്പി വെള്ളം മേടിച്ചു തരാൻ പാടില്ലായിരുന്നു.
ഇതേ വരുമ്പോ കൊണ്ടുവരാം.
എപ്പോ വരുമ്പോ?
ഇപ്പൊ
ഇനി ഇത് വിൽക്കാൻ പോണല്ലേ നിങ്ങ?
ആ ഞാൻ നിരത്തിട്ട് ഇപ്പൊ വരാം.
ഇവനെ നിർത്തണ
പൂറം ചത്ത്
അതെ
അവൻ
കഴിയുമ്പോഴാ വെള്ളം തരാൻ പോണേന്ന് പറഞ്ഞു.
ചാക്കിൽ പണിയാവട്ടെ, അത്ര വെയിറ്റ്.
കുടഞ്ഞാ
ചെറിയ ചാക്കില്ലേ വേറെ?
അപ്പൊ ഈ ചെറുതൊക്കെ എല്ലാം കൊടുക്കണം ആദ്യം.
പിന്നെ എല്ലാം എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് രണ്ടെണ്ണം
ചെറുത് ഫ്രീ ആണ്. ആ
ചെറുതൊക്കെ കുറച്ച് രണ്ടു മൂന്നെണ്ണമൊക്കെ വാരിയിട്ട് കൊടുത്തോളൂ.
ഇവിടെ രണ്ടെണ്ണം കായ കിട്ടുപോട്ട് ആൾക്കാർ കഴിക്കട്ടെന്നേ.
തൂക്കം കെട്ടിട്ട് കൊടുത്തോട്ടാ.
തൂക്കം കയറ്റിയിട്ട് കൊടുത്തായി, കറക്റ്റ് കൊപ്പിക്കണ്ട.
അവര് നോക്കുമ്പോ രണ്ടെണ്ണം കൂടുതലിട്ട് കൊടുക്കണം.
ആ
അപ്പൊ
കൊണ്ടില്ലുമ്പോ തന്നെ അതിട്ട് ഇടണോട്ടോ, അല്ലെങ്കിൽ വെള്ള കളറായി പോകും.
എടാ മാറടാ
എന്നാ വെച്ച് പിടിച്ചു.
പിടി.
അരിയും ചാക്കി
അപ്പൊ നമ്മ ആദ്യം പിടിച്ച മീൻ കയറ്റിക്കൊണ്ട് പോയേട്ടാ.